ഷാഹിദ് എന്ന് പറയുന്നതിന് വിധി പറയാൻ അർത്ഥമുണ്ട്. അതിന്റെ വിധി അങ്ങനെയാണ്. മഹാനായ അബുസായിബ് റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരു വഫാത്ത് സംബന്ധമായ രംഗം, മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു, അവരാണ് അബുസായിബ്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു വഫാത്താവുകയാണ് മദീനയിൽ വെച്ച്. അൻസ്വാരിയായ സ്വഹാബിയാണ്, അൻസ്വാരികളുടെ നേതാവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ സന്ദർശിക്കാൻ വന്നു. അങ്ങനെ നബി തങ്ങൾ ദുആ ചെയ്തു കൊടുത്തു. സ്വഹാബി അവിടെ നിന്ന് വഫാത്താവുകയാണ്. വഫാത്തായപ്പോ വീട്ടിൽ ഉമ്മുണ്ട്. ഉമ്മ പറഞ്ഞു, റഹ്മത്തുള്ളാഹി അലൈക അബസ്സായിബ്, സായിബിന്റെ മോനെ, നിങ്ങൾക്കല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. ഫശഹാദതി അലൈക ലഖദ് അക്റമകല്ലാഹ്. ഷഹാദതി അലൈക, അതാണ് നമ്മുടെ വിഷയം. ഉമ്മ പറഞ്ഞു, ഫശഹാദതി അലൈക, ഞാൻ സാക്ഷി പറയാണ്, ഞാൻ വിധി പറയുകയാണ്, ലഖദ് അക്റമകല്ലാഹ്, അല്ലാഹു നിങ്ങളെ ബഹുമാനിച്ചിരിക്കുന്നു, അള്ളാഹു നിങ്ങളെ ബഹുമാനിച്ചിരിക്കുന്നു. വല്ലാത്ത മരണല്ലേ, നബി തങ്ങൾ വീട്ടിലേക്ക് വന്നില്ലേ, നിങ്ങളെ സന്ദർശിച്ചില്ലേ, നിങ്ങൾക്ക് ദുആ ചെയ്തില്ലേ, അങ്ങനെ നിങ്ങൾ മരിച്ചില്ലേ, അപ്പൊ അത് വല്ലാത്ത ഭാഗ്യമാണ്, നിങ്ങൾ സൗഭാഗ്യവാനാണ്, നിങ്ങൾ സ്വർഗത്തിലേക്കാണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയാണ്. നടക്കുന്ന ഏത് വിഷയവും തങ്ങളുടെ മുമ്പിൽ നടക്കുന്ന വിഷയത്തിൽ തങ്ങൾ മൗനസമ്മതം ചെയ്താൽ അത് ശരിയാണ്. ശരിയല്ലാത്ത കാര്യങ്ങൾ റസൂലുള്ളാഹി തങ്ങൾ ഇടപെടും, തങ്ങൾ തിരുത്തും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ ചോദിച്ചു, ആരാണ് ഈ പറയുന്നത്? പറഞ്ഞു, ഞാനാണ് നബിയെ. വമാ യുദ്രീകി അന്നല്ലാഹ അക്റമഹു, അല്ലാഹു അബുസായിബിനെ ബഹുമാനിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്കെങ്ങനെയാണ് ഉമ്മ അറിയുന്നത്? എങ്ങനെ നിങ്ങൾക്കറിഞ്ഞു? പറഞ്ഞു, ബി അബീ അൻത വ ഉമ്മി യാ റസൂലല്ലാഹ് ഫമൻ യുക്രിമുഹുല്ലാഹ്. ഹബീബായ നബിയെ, എന്റെ മോൻ അബുസായിബിനെ സഅദ് ഇബ്നു മുആദിനെ റളിയല്ലാഹു അൻഹുവിനെ അല്ലാഹു ബഹുമാനി ആദരിക്കുന്നില്ലെങ്കിൽ പിന്നെ ആരെയാണ് അല്ലാഹു ആദരിക്കുന്നത്? അമ്മാ ഹുവ ഫഖദ് ജാഅഹുൽ യഖീൻ. തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ മോന് മരണം സംഭവിച്ചു എന്നത് ശരി തന്നെ, മരണം സംഭവിച്ചു, യഖീൻ വന്നു, ഏറ്റവും ഉറപ്പുള്ള ലോകത്ത് വരും എന്ന് പ്രതീക്ഷയുള്ള ഒരൊറ്റ സാധനം മരണമേ ഉള്ളൂ. അല്ലാത്തതൊക്കെ വരും, വരാതിരിക്കാം, കിട്ടും, കിട്ടാതിരിക്കാം. മരണം അത് കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്. എന്നിട്ട് പറഞ്ഞു, വല്ലാഹി ഇന്നി ലഅർജൂ ലഹുൽ ഖൈർ. ഉമ്മ പറഞ്ഞു, നബിയേ, എൻ്റെ മോന് ഖൈർ വരണമെന്നാണ് ഞാൻ അറിയുന്നത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, ഉമ്മുസായിബേ, സ്വർഗമുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പിച്ചു പറയല്ലേ, ആ മോന് ഖൈർ വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നാളെ സ്വർഗത്തിലെത്തണമെന്നാണ്. വല്ലാഹി മാ അദ്രി വ അന റസൂലുള്ളാഹി മാ യുഫഅലു ബി, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ്, ഞാൻ നബിയാണ്, എനിക്കെന്ത് സംഭവിക്കുന്നു എന്ന് പോലും എനിക്ക് പറയാൻ കഴിയില്ല, അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നതല്ലാതെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു തആല ഗൈബിയായ കാര്യം അറിയിച്ചു കൊടുക്കും. ചിലത് അള്ളാഹു തആല അറിയിച്ചു കൊടുക്കാതിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങൾ മുഅ്ജിസത്തുകളായി അത്ഭുതത്തോടെ നമ്മൾ കേൾക്കും. അള്ളാഹുവിന്റെ ഹബീബിന് അള്ളാഹു അറിയിച്ചു കൊടുക്കണം. ചിലത് റബ്ബ് തആല ലിഹിക്മത്തിൻ യഅലമുഹാ, അള്ളാഹു അറിയുന്ന ചില ഹിക്മത്തിന് അള്ളാഹു അറിയിച്ചു കൊടുക്കൂല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിൽ ബീവി നിരപരാധിയാണെന്ന് നാൽ മുപ്പതിലേറെ ദിവസം കഴിഞ്ഞു നബി ഞങ്ങൾക്ക് വഹി വരുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്ത് കിടക്കുന്ന ചില വിഷയങ്ങൾ അള്ളാഹു നബി ഞങ്ങൾക്ക് മറച്ചു കൊടുത്തു. ദൂരെ കിടക്കുന്ന വിഷയങ്ങൾ നബി ഞങ്ങൾക്ക് അറിയിച്ചു കൊടുത്തു. അടുത്തുള്ളതും ദൂരെയുള്ളതും അറിയിച്ചു കൊടുത്തു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അള്ളാഹു ഹബീബായ നബി ഞങ്ങൾക്ക് കൊടുക്കുന്ന മുഅ്ജിസത്താണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ വലാ അദ്രി മാ യുഫ്അലു ബി, എനിക്കെന്ത് സംഭവിക്കും എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ ഖാലത്ത്, ആ പെണ്ണു പറഞ്ഞു, ആ ഉമ്മ പറഞ്ഞു, ഫവല്ലാഹി ലാ ഉസക്കി അഹദൻ ബഅദഹു അബദൻ യാ റസൂലല്ലാഹ്, നബിയേ, ഇനി ഞാൻ ആരും ആരും സ്വർഗത്തിലാണ് എന്ന് തറപ്പിച്ച് എന്നെ കൊണ്ട് പറയാൻ കഴിയില്ല നബിയെ, ആരും രക്ഷപ്പെട്ടവരാണെന്ന് ഞാൻ പറയുകയും ഇല്ല. പറഞ്ഞ് തെറ്റിപ്പോയി നബിയെ, ഞാൻ പറയാൻ പാടില്ലായിരുന്നു. അഹ്സിബുഹു മിനസ്സാലിഹീൻ, സ്വാലിഹീങ്ങളിലാണെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വല്ലാഹു ഹസീബുഹു, അള്ളാഹുവാണ് അവരുടെ കാര്യം തീരുമാനിക്കുന്നത് എന്നൊക്കെ ചേർത്തിയിട്ടേ ഒരാളെ പറ്റി നമുക്ക് പറയാൻ പാടുള്ളൂ എന്നാ. അങ്ങനെ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നത് അങ്ങനെ തന്നെയാണ് എന്ന് ആരെപ്പറ്റിയും തെളിയിച്ച് പറയാൻ പാടില്ല. നമ്മൾ വിഷയം മുമ്പ് ചർച്ച ചെയ്ത വിഷയമാണ്, ഞങ്ങൾക്ക് അതിലേക്ക് കടക്കുന്നില്ല.